ഞാൻ Sabeesh Savithri Narayanan, the lost history മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യും. നമ്മളെല്ലാം കുട്ടിക്കാലത്ത് നമ്മുടെ ചെറുപ്പത്തിലെല്ലാം നമ്മുടെ തലയിലകത്തേക്ക് കയറ്റുന്ന സംഭവങ്ങൾ, അത് നമ്മൾ കാഴ്ചകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞു തന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ചെറുപ്പത്തിൽ നമ്മുടെ തലച്ചോറിനകത്തേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു സംഭവങ്ങൾക്ക് ഒരു പക്ഷേ നമ്മുടെ ലൈഫ് ലോങ് മുഴുവനും അത് ഓർമ്മിച്ച് വെക്കാനും അല്ലെങ്കിൽ അത്തരം ആ ഒരു ഡാറ്റ നമ്മുടെ ലൈഫിനെ സ്വാധീനിക്കാനും ഒരുപാട് സാധ്യതയുണ്ട്. നമ്മുടെ പണ്ടുള്ള കാരണന്മാരെല്ലാം പറഞ്ഞിരുന്ന ആ ഒരു പഴഞ്ചൊല്ല്, അതായത് ചൊട്ടേല ശീലം ചുടല വരെ. അപ്പോൾ ആ ഒരു സംഭവമെല്ലാം ഉണ്ടാവാനുള്ള കാരണം തന്നെ ഒരു പക്ഷേ ഇതായിരിക്കാം. ഇന്നത്തെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും യഥാർത്ഥ സത്യമല്ലാത്ത പലതും അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കണ്ടും കേട്ടുമാണ് ഇന്നത്തെ തലമുറ വളർന്നു വരുന്നത്. അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു പക്ഷേ എൻ്റെ മാത്രം തോന്നലായിരിക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ മുഴുവനും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയാൻ മടിക്കരുത്. സംഭവം വേറൊന്നല്ല, നമ്മളെ പഠിച്ചു വെച്ച ചരിത്രങ്ങളും അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രങ്ങളും ഈ സംഭവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ എവിടെയോ ഒരു ലോജിക്കില്ലായ്മ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ശരിക്കുള്ള സംഭവങ്ങൾ? കാരണം നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷനും കാര്യങ്ങളും എല്ലാം എഴുതി വയ്ക്കപ്പെട്ട പല ബുക്കുകളിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ സിലബസ് ആയി കഴിഞ്ഞാൽ ഇതെല്ലാം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാലയളവിനുള്ളിൽ മാത്രം കിട്ടുന്ന ആ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് നമുക്കെല്ലാം കിട്ടുന്നത്. അത് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത തലമുറയ്ക്ക് ഇങ്ങനെ കൈമാറി കൈമാറി പോകുന്നു. പക്ഷേ നമ്മൾ ഈ കൈമാറുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളറിഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം അതിൽ സത്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ അധികം ആരും ചിന്തിച്ച് നോക്കാറില്ല. ആ ഒരു പോയിന്റിലാണ് എനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നിയത്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാനും പോകുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഡാറ്റാസ് എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ കാരണം ഒരുപാട് ഉപകരണങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. USB, memory card, hard disk. ഞാൻ എൻ്റെ പുറകിലേക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഫ്ലോപ്പിയും പിന്നെ അതുപോലുള്ള സംഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അതുപോലെ ക്ലൗഡ് storage, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഒരു ലൈഫ് സ്പാൻ നമ്മളൊന്ന് ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ എത്ര കാലം വരെ ഇത് നിലനിൽക്കും, അല്ലെങ്കിൽ എത്ര തലമുറയ്ക്ക് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനത്തെ രീതിയിൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, സാധാരണ അങ്ങനെ ആരും കൂടുതലാരും ചിന്തിക്കാറില്ല, എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് ഞാനൊരു ചിന്ത വിട്ടു തരികയാണ്. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര കാലം വരെ ഈ ഒരു സംഭവങ്ങളെല്ലാം നിലനിൽക്കും? ഒരു മഴ നനഞ്ഞു കഴിഞ്ഞാൽ, തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രളയം വന്നു കഴിഞ്ഞാൽ അതുമല്ലെങ്കിൽ ഒരു സെർവർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ തീരാവുന്ന datastorage system മാത്രമേ നമുക്ക് ഇന്ന് ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക? ഇത്രയും കാലം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കംപ്ലീറ്റ് ഡാറ്റയും അതോടെ നശിച്ചു പോകും. നമ്മൾ നേരത്തെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഡാറ്റാസ് എല്ലാം നശിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു പോരായ്മ. ഇത്രയൊന്നും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഇല്ലാതിരുന്ന കാലത്ത് പോലും അതായത് ഇവിടെ ജീവിച്ചു പോയിരുന്ന അല്ലെങ്കിൽ ജീവിച്ച് മണ്ണടിഞ്ഞു പോയ നമ്മുടെ പൂർവികർ അവരുപയോഗിച്ചിരുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം, അതിൻ്റെ ഒരു വാല്യൂ നമ്മൾ ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണ് ഈ പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡ്? ഇന്ന് നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്. പക്ഷേ ഇതൊന്നും നശിപ്പിക്കപ്പെടാതെ, അല്ലെങ്കിൽ എന്ത് നമ്മൾ നേരത്തെ പറഞ്ഞ എന്ത് തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും, ഒരു വൈറസ് വന്നു കഴിഞ്ഞാലും, ഇല്ലെങ്കിൽ പ്രളയം വന്നു കഴിഞ്ഞാലും, ഇല്ലെങ്കിൽ കറണ്ടോ ഇല്ലെങ്കിൽ മറ്റ് എന്ത് തന്നെ സംഭവിച്ചു, ഈവൻ തീ പിടിച്ചാലടക്കം നശിപ്പിക്കപ്പെടാത്ത രീതിയിൽ അവർ ഡാറ്റകൾ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു. അത്തരം ഡാറ്റകൾ ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകൾ ഒരുപാട് തവണ അത് കണ്ടു കാണും, ഒരുപാട് തവണ തൊട്ടുപോയി കാണും, ഒരുപാട് തവണ അതെല്ലാം ആസ്വദിച്ച് കാണും. പക്ഷെ നമ്മളെല്ലാം ആസ്വദിച്ചത് അതിൻ്റെ പുറമേയുള്ള ഭംഗി മാത്രം, ഇല്ലെങ്കിൽ എന്താണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് മാത്രം. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, പാറകളിലും മറ്റും കൊത്തി വെച്ചിരിക്കുന്ന എഴുത്തുകളും അല്ലെങ്കിൽ പാറകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ശില്പങ്ങളും സ്തൂപങ്ങളും, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ പറയാൻ പോകുന്നത്. അതായത് ഇത്രയും വലിയ അല്ലെങ്കിൽ എത്രയോ പേജിൽ ഉൾക്കൊള്ളിക്കേണ്ട ആശയം അവർ ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി എന്നുള്ളത് നമ്മൾ പറയും. അങ്ങനെ അതിൻ്റെ സാരാംശം, അതിൻ്റെ മെയിൻ കണ്ടന്റ് മാത്രം എടുത്തുകൊണ്ട് ഒരു സിമ്പിൾ രൂപത്തിൽ, ഇല്ലെങ്കിൽ ഒരു ചിത്രം, ഇല്ലെങ്കിൽ ഒരു പ്രതിമ രൂപത്തിൽ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അങ്ങനെ അതിൻ്റെ ആ മെയിൻ കണ്ടന്റ് മാത്രം എടുത്തുകൊണ്ടാണ് അവർ ഓരോ സംഭവങ്ങളും പാറകളിലും മറ്റും കൊത്തിവെച്ചത്. സംഭവം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ആറ്റിക്കുറുക്കിയ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ കണ്ടന്റ് മാത്രം എടുത്തുകൊണ്ട് അവരൊരു ശില്പം അല്ലെങ്കിൽ ഒരു രൂപം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ അവർ ഒരിക്കലും വിചാരിച്ചു കാണില്ല വരുന്ന ഏതെങ്കിലും ഒരു തലമുറ ഇതിനെ അതേപടി നോക്കിക്കാണുന്ന ഒരുപാട് പേര് ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുള്ളത്. അതൊരു പക്ഷേ അവർക്ക് പറ്റിയ തെറ്റായിരിക്കാം. അതായത് കൊത്തിവെച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിലെ സാരാംശവും അതിൻ്റെ ഉള്ളടക്കവും എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പുറമെ കാണുന്നത് എന്താണോ അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുമെന്ന് ഒരു പക്ഷെ അവർ ചിന്തിച്ചു കാണില്ല. എന്തായാലും എല്ലാം നശിച്ചു പോയി കഴിഞ്ഞാലും ചെറിയ ഒരു ലൂപ്പുകൾ ഇട്ട് പോകുക എന്നുള്ളത് അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആളുകൾ അതിനെ നേരിട്ട് പുറംഭംഗി ആസ്വദിക്കുന്നവരുണ്ടോ, അതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഈവൻ 1%എങ്കിലും 1% ആളുകൾ അവരെന്താണോ പണ്ടുള്ളവർ പൂർവികർ ഉദ്ദേശിച്ച് കൊത്തിവെച്ചത്, ഇല്ലെങ്കിൽ അവരത് നമ്മളടുത്ത് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ്, അപ്പോൾ എന്താണ് അവർ നമ്മളടുത്ത് പറയാൻ ഉദ്ദേശിച്ചത്, ഈ കാര്യങ്ങളെല്ലാം decode ചെയ്യാൻ, അതായത് അവർ മനസ്സിലുദ്ദേശിച്ച അതേ കാര്യങ്ങൾ decode ചെയ്തെടുക്കാൻ കഴിയാവുന്ന 1% ആളുകളെങ്കിലും പ്രകൃതിയോടെ നിലനിർത്തും. അതിൻ്റെ എല്ലാം തെളിവ് നമുക്ക് ഇന്ന് പലപ്പോഴായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവർ പാറയിലും കല്ലിലും എല്ലാം കൊത്തിയേക്കാൻ കാരണം അവർക്കും അറിയാം, ബാക്കി എന്ത് തന്നെ വന്നു കഴിഞ്ഞാൽ, ഈവൻ പ്രളയം വന്ന് നശിച്ചു പോയി കഴിഞ്ഞാലും ഇതൊരിക്കലും അവർ എന്താണ് അവരെ മനസ്സിലുദ്ദേശിച്ചത് ആ ഒരു ആശയം അവർ കല്ലിലും മറ്റ് പാറകളിലും കൊത്തിവെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നശിക്കപ്പെടാൻ പോകുന്നില്ല. അതിനെ ജസ്റ്റ് decode ചെയ്ത് അത് എല്ലാവർക്കും എടുത്താൽ മാത്രം മതി. ആ ഒരു സംഭവം അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ മണ്ണിന് മുകളിലായിട്ടും ഭൂമിക്ക് അടിയിലായിട്ടും ഇന്നും കിടക്കുന്നുണ്ട്, ഒരുപാടെണ്ണം. ഏതായാലും അത്തരം decode ചെയ്തെടുക്കേണ്ട ചിത്രങ്ങളും രൂപങ്ങളും ശില്പങ്ങളുമെല്ലാം ഇന്നും മണ്ണിനടിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു കാലഘട്ടം അവർ നമ്മുടെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം decode ചെയ്യാൻ പറ്റിയ ഒരു തലമുറ ലോകത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഉയർന്ന് വളർന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ശില്പങ്ങളെ നമുക്കും ഇനി decode ചെയ്ത് തുടങ്ങാം. നിങ്ങൾ എവിടെയെങ്കിലും ടൂർ പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകുമ്പോഴോ ഇത്തരം പുരാതനമായ ശില്പങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വെറുതെ അതിൻ്റെ പുറംഭംഗി മാത്രം ആസ്വദിക്കാതെ എന്തായിരിക്കാം ആ ശില്പി അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ വെറുതെ അവിടെ ഒരു ചിന്ത മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്തായിരിക്കാം ആ ശില്പിയോടെ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ടൂറ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ തലച്ചോറിനകത്തേക്ക് ഒന്ന് രണ്ട് പോയിന്റ്സ്, നിങ്ങൾ ആ ചിന്തിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റ്സ് എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഇത്രയും കാലം നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച രീതിയിലുള്ള ഒരു 3000, 4000, 5000 അല്ലെങ്കിൽ 6000 അത്രയും വർഷത്തെ പഴക്കം മാത്രമല്ല നമുക്കുള്ളത്, യഥാർത്ഥ ചരിത്രത്തിനുള്ളത്. അതിലും എത്രയോ ആയിരക്കണക്കിന് വർഷം മുകളിലാണ്. അപ്പോൾ അന്നിവിടെ ജീവിച്ചിരുന്ന പലതിൻ്റെയും തെളിവുകൾ ഇന്നും മണ്ണിനടിയിൽ കിടക്കുകയാണ്, മഞ്ഞിനടിയിൽ കിടക്കുകയാണ്, കടലിനടിയിൽ കിടക്കുകയാണ്. ഇതെല്ലാം പൊങ്ങി വരേണ്ട ഒരു സമയമാണിപ്പോൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അത്തരത്തിലുള്ള പല ന്യൂസുകളും നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ഫേക്കാണ് അല്ലെങ്കിൽ ഒരു conspiracy ആണെന്നുള്ള രീതിയിൽ നിങ്ങളാരും ചിന്തിക്കാൻ നിൽക്കരുത്. അതാണ് ശരിക്കുള്ള റിയൽ history എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നത് മാർക്കിന് വേണ്ടി ആയിക്കോട്ടെ, എന്നിരുന്നാൽ കൂടെ ഇതിൻ്റെ എല്ലാം ആ പറഞ്ഞ് പഠിപ്പിക്കുന്നതിനും പുറകിൽ ഒരുപാട് ചരിത്രം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നമ്മുടെ അടുത്ത തലമുറത്ത്, നമ്മുടെ കുട്ടികളുടെ അടുത്ത് നമ്മൾ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഏതായാലും നമ്മൾ വൈകി അറിഞ്ഞ പല കാര്യങ്ങളും നമുക്ക് അവർക്ക് നേരത്തെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.